ശിവഖേരയുടെ you can win എന്ന പുസ്തകത്തിൻ്റെ മലയാള പരിഭാഷയാണിത്. നിങ്ങൾക്കും വിജയിക്കാം എന്ന ഈ പുസ്തകത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഒരു ദിവസം കൊണ്ടല്ല, പല ദിവസങ്ങളിലായി ചെറിയ ചെറിയ ക്യാപ്സ്യൂളുകളായിട്ട് ഈ പുസ്തകം മുഴുവൻ നമുക്ക് പഠിക്കാം. ഈ പുസ്തകത്തിൽ അദ്ദേഹം മെയിനായിട്ട് പറയുന്ന കാര്യം, ഈ പുസ്തകത്തെ ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് വിജയിക്കാം എന്നുള്ളതിന് ഈ വിജയിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാവണം. വിജയിക്കുക എന്ന് പറയുന്നത് നമുക്കൊരു ലക്ഷ്യമുണ്ടാവണം. അതായത് മൂന്ന് കാര്യങ്ങൾ അറിയണം. എന്താണ് നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്നത്, അത് എങ്ങനെ നേടാൻ ആണ് ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ അത് നേടാനുള്ള മാർഗങ്ങൾ എങ്ങനെ ആസൂത്രണം ചെയ്യണം. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളെപ്പറ്റി നമുക്ക് ഒരു ആവറേജ് അവബോധമുണ്ടെങ്കിൽ മാത്രമേ പുസ്തകം വായിക്കുന്നതുകൊണ്ട് കാര്യമുള്ളൂ. അറിയില്ലാത്ത കാര്യങ്ങളൊക്കെ ഈ പുസ്തകം നമുക്ക് പറഞ്ഞും തരും. ഓക്കെ, ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു ഒരു പഠനം പറയുന്നത് യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കൊണ്ടല്ല എൺപത്തഞ്ച് ശതമാനം ആളുകളും ജീവിതത്തിൽ വിജയം കണ്ടെത്തിയത് എന്നാണ് പറയുന്നത്. വെറും പതിനഞ്ച് ശതമാനം ആളുകൾ മാത്രമാണ് ഈ യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കൊണ്ട് അല്ലെങ്കിൽ അക്കാദമിക മികവ് കൊണ്ട് ജീവിത വിജയം നേടിയത്. ബാക്കി എൺപത്തഞ്ച് ശതമാനം ആളുകളും അവനവൻ്റെ മനോഭാവം മാറ്റിയതിലൂടെയാണ് ജീവിത വിജയം നേടിയതെന്ന് അദ്ദേഹം ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നു. ഈ പുസ്തകം തുടങ്ങുന്നത് എങ്ങനെയാണ്? ഒരു ഒരു ഉത്സവ സ്ഥലത്തെ ബലൂൺ കച്ചവടക്കാരനെ പറ്റിയാണ് ഈ കഥ തുടങ്ങുന്നത്. ബലൂൺ കച്ചവടക്കാരൻ പല വർണ്ണങ്ങളിലുള്ള ബലൂണുകൾ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിൽ ഹൈഡ്രജൻ നിറച്ച് ഉയർന്നു നിൽക്കുന്നുണ്ട് പല വർണ്ണങ്ങളിലുള്ള ബലൂണുകൾ. അപ്പോൾ അത് വിൽപ്പന നടത്തുകയാണ് കടൽ തീരത്ത്. അപ്പോൾ ഒരു ഒരു കുട്ടി വളരെ നിഷ്കളങ്കമായിട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, അങ്കിളെ, ഇതിൽ ഈ ബലൂണുകളിൽ കറുത്ത നിറമുള്ള ബലൂണും മുകളിലേക്ക് പോയി ഉയരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു കറുത്ത ബലൂൺ കട്ട് ചെയ്ത് വിടുന്നു, അതിങ്ങനെ മുകളിലേക്ക് ഉയർന്നു പോകുന്നു. അപ്പോൾ കുട്ടി വിസ്മയ കണ്ണുകളോടെ നോക്കി നിൽക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, മക്കളെ, ആ ബലൂണിൻ്റെ നിറമല്ല അതിനെ മുകളിലേക്ക് ഉയർത്തുന്നത്, പകരം അതിൽ നിറച്ചിരിക്കുന്ന ഹൈഡ്രജൻ എന്ന് പറയുന്ന വാതകമാണ് അതിനെ മുകളിലേക്ക് ഉയർത്തുന്നത് എന്നതുപോലെ നാം ഓരോരുത്തരും ജീവിതത്തിൽ വിജയിക്കുവാൻ വിദ്യാഭ്യാസ യോഗ്യതകൾ നിറച്ചു വെച്ച ഭാണ്ഡക്കെട്ട് കൊണ്ടൊരു ഗുണവുമില്ല. പകരം നമ്മുടെ ഉള്ളിൽ നിറച്ചിരിക്കുന്ന ഹൈഡ്രജൻ, നമ്മുടെ ഉള്ളിൽ നിറച്ചിരിക്കുന്ന മനോഭാവമാകുന്ന ഹൈഡ്രജൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം നിസ്സംശയം ഈ പുസ്തകത്തിൽ പറയുകയാണ് തുടക്കത്തിൽ തന്നെ. ബാക്കി ഭാഗം അടുത്ത ദിവസം.